നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുത്തേ. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഇനി നമുക്ക് വൺ ബൈ വൺ കാര്യങ്ങൾ ചെയ്യാം. ഞാനൊരു കാര്യം കാണിച്ചു തരാം നിങ്ങളെ. അതായത് നോക്കേ, ഇതെന്താന്ന് മനസ്സിലായേ? ഇത് തടിയങ്കായാണ് കണ്ട. ഇത് ഫ്രഷാണ്, വീട്ടിലെ സാധനമാണ്. നമ്മുടെ വീട്ടിലെ അല്ല, വേറൊരു വീട്ടിൽ നമുക്ക് തന്നതാണ്. അപ്പം ഇത് വെച്ച് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ഏ കാണിച്ചു തരാം, അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം ഞാൻ. ദാ ഇതും ഷുഗറുകാർക്ക് ഏറ്റവും പറ്റിയൊരു വിഭവമാണ് കേട്ടോ. ഇത് അധി അധികം വിലയില്ല കടയിൽ. പച്ചക്കറി ഐറ്റംസിൽ വില കുറഞ്ഞ സാധനമായത്. കുറ കുറവാണ് കമ്പാരിറ്റീവ്ലി ബാക്കിയെല്ലാത്തിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇത് കുറവാണ്. അപ്പം ഇത് നമുക്കൊരു തോരൻ വയ്ക്കാം. ഇത് ഷുഗറുകാർക്ക് പറ്റിയ സാധനം. അത് പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതെടുത്തിടും. ഇതിൻ്റെ കൂടെ നമ്മൾ സവാളയോ ഒന്നും ചേർക്കണ്ട കേട്ടോ, അതാണ് നല്ലത്. അതിൻ്റെ ഗുണങ്ങൾ ഫുള്ളും നമുക്ക്. ഇത് വെള്ളം ഒരുപാട് ഉള്ള ഒരു ഇപ്പോൾ, അതുകൊണ്ട് വെള്ളമൊന്നും തളിച്ചു കൊടുക്കണ്ട വേവിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കണ്ടൻ്റുള്ള സാധനമാണ്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ എനിക്കൊരു സ്വല്പം കടുവറുക്കാനുണ്ട്. ആ കടുവറുത്ത് വേറെ അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്ത് തട്ടാം. കടുകേ ഇച്ചിരി കറിക്കകത്ത് ഒഴിക്കാനുണ്ട്. അതൊന്നും കറിയൊന്നും ഞാൻ കാണിച്ചില്ലല്ലേ നിങ്ങളെ. അപ്പോൾ ആ കറിക്കകത്ത് കറി റെഡിയായിരിപ്പുണ്ട്, അതിനകത്ത് കുറച്ച് ഒഴിക്കാനുണ്ട്. അപ്പോൾ അത് കടുവറുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ കടുവറുത്തതിനകത്തങ്ങ് തട്ടിയാൽ മതി. തട്ടി എന്നിട്ട് അടച്ച്, വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഉപ്പിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ആ ഉള്ള വെള്ളം കണ്ടതിൽ അത് വെന്ത് കിട്ടും. മനസ്സിലായോ? അങ്ങനെയാണ് ഈ ഇത് തോരൻ വെക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സിമ്മിലിടണം, കൂട്ടി തീ കൂട്ടിയിടരുത്. അപ്പം അതിന് അതിൻ്റേതായ ഓരോ രീതികളുണ്ട് അത് കറി വെക്കുന്നതിനാണെങ്കിലൊക്കെ. കാളമ്പൂളം തീയൊക്കെ ഇട്ട് വെച്ചാൽ അത് തോന്നിയ രീതിയിലായിരിക്കും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. നമ്മൾ കടുകിട്ട് കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട് എണ്ണ. കടുകിട്ട് കൊടുക്കാം. ഇച്ചിരി താത്ത് വെക്കാം അല്ലേ.
കടുക് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് കടുക് പൊട്ടി കഴിയുമ്പോൾ കുറച്ചേ എടുത്തോളൂ ഞാൻ, ഇനി ബാക്കി ഇരിപ്പുണ്ട്. ഈ സാധനം നമുക്ക് എന്തൊക്കെ ചേർത്ത് വെക്കാന്നറിയോ? നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പില്ലേ, അത് വേവിച്ചിട്ട് ഇത് തട്ടി ഒരു മുക്കാൽ ഭാഗം വേവിക്കുക. മുക്കാൽ ഭാഗം വേവിച്ചിട്ട് ഇത് തട്ടിയിട്ട് കൊടുത്തിട്ട് തോരൻ വെക്കാം. പിന്നെ ഇത് എല്ലാം കൂടെ ഒരു പുളിശ്ശേരി, തടിയങ്ക പുളിശ്ശേരിക്കകത്ത് ആദ്യം വേവിച്ചിട്ട് പിന്നെ സാധാരണ പുളിശ്ശേരി വെക്കാം. പിന്നെ നമ്മുടെ തൈരില്ലാത്തവർ ഇത് വേവിച്ചിട്ട് ഇത് ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് വേവി അരിഞ്ഞ് വേവിച്ചിട്ട് അതിനകത്ത് തേങ്ങയും പിന്നെ ജീരകവും മെയിനായിട്ട് കുറച്ച് നമ്മുടെ ഉലുവ പൊടി ചേർക്കണം കേട്ടോ. എല്ലാം കൂടെ അരച്ചിട്ട് നല്ല മോരിനരയ്ക്കുന്ന കണക്ക് അരയ്ക്കുക. എന്നിട്ട് പച്ചമുളകൊക്കെ ഇട്ട് വേണം വേവിക്കേണ്ടുന്നത് കേട്ടോ. എൻ്റെ കൈ പൊള്ളി. പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അതൊരു ഒഴിച്ച് കറി. പിന്നെ പയറിട്ട് വെക്കാം. അങ്ങനെ ഒരുപാട് രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇത്. ഷുഗറുകാരുടെ നല്ലൊരു ആഹാരമായത് കേട്ടോ. ഇതൊക്കെ വേവിച്ചങ്ങ് തിന്നാൽ മതി. ഈ നമ്മുടെ കറി കറികളിലൊക്കെ ഇത് നിങ്ങൾ ഇതേപോലെ പുളിശ്ശേരി ഉണ്ടാക്കാനോ തോരൻ ഉണ്ടാക്കാനോ ഒക്കെ ആയിട്ട് നിങ്ങൾ ചേർത്താണ്ടല്ലേ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറി കഴിക്കേണ്ട ആവശ്യമില്ല. ടേസ്റ്റി ആയിട്ട് വെക്കണമെങ്കിൽ അതിനകത്തുള്ള അഡീഷണൽ എന്തെങ്കിലും ഇതേപോലെ പയറോ പരിപ്പോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വെക്കണം. അപ്പം നല്ല ടേസ്റ്റായിട്ട് ഒരു കറിവേപ്പിലുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ കറി വെച്ച് വെച്ചേക്കുന്ന അതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്നായിട്ട് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. ഇത് ഞാൻ കാണിച്ചു തരാം. ആയി. അപ്പം അതിനകത്തോട്ട് സ്വല്പം ഒഴിച്ചിട്ട് ഞാൻ ബാക്കിക്കകത്ത് ഇതങ്ങിടും കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പം ഇനി ഇതെടുത്ത് തട്ടാൻ പോവാ കേട്ടോ. ഞാൻ അധികം കുഞ്ഞി പീസസായിട്ട് ആക്കിയിട്ടില്ല, ഒരുവിധം ഇതാ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ ഈ വലിപ്പത്തിലാണ് ആക്കിയേക്കുന്നത്. ഇത് വെന്ത് വരുമ്പോൾ കുറച്ചങ്ങ് ചുരുങ്ങും, ചുങ്കേജ് വരും. അതിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കാം.
കൂടിട്ടിട്ട് അപ്പം ഉപ്പ് ഒന്നായി വരുമ്പോൾ അതിൻ്റെ വെള്ളവും കൂടെ വരും, അതും അങ്ങ് വറ്റിക്കോളും. ഇത് കിടന്ന് വെന്തിട്ട് നമുക്കിത് റെഡി ആകുമ്പോഴത്തേനും പോയി തേങ്ങ അത് ഇതൊക്കെ ഒന്നൊരുക്കി കൊണ്ടുവരാം. ഇരിക്കട്ടെ, വേവ് പെട്ടെന്ന് വേവുന്ന സാധനവുമാണിത്. അടപ്പ് വെച്ച് അടച്ചിട്ട് നമുക്ക് അടച്ച്, ഇത് വലുതാണ് പക്ഷെ കവർ ചെയ്തിരിക്കുമല്ലോ. ഉള്ള തേങ്ങ തിരുങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. തിരുങ്ങിയല്ല, തിരുമി എന്നാണ് സാധാരണ പറയേണ്ടത്. ഞാൻ പിന്നെ തിരുങ്ങി തിരുങ്ങി ചിലപ്പോൾ അങ്ങ് വരും. ഇതാ ഇട്ട് കൊടുത്തേനെ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ കൂടെ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ജീരകം. തീരാറായിട്ടുണ്ട്, ഞാൻ മേടിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓണത്തിലേക്കുള്ളതേ പൊടിക്കണ്ടേ. ജീരകപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പം തോരൻ എളുപ്പമങ്ങാവും. വേണമെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഗ്യാസിൻ്റെ ഒരു കാരണമൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഇടുന്നില്ല. പിന്നെ നമ്മുടെ കറിവേപ്പില മസ്റ്റാണ്. ഇതിനകത്ത് വെള്ളമൊന്നും വറ്റിയിട്ടില്ല. ഞാൻ തേങ്ങ വേവണത് അതുകൊണ്ടാണ് ഇപ്പോഴേ അങ്ങ് ഇട്ടത് കേട്ടോ. തേങ്ങ അരച്ചൊന്നുമില്ല, ചുമ്മാ അങ്ങ് ഇട്ടതേ ഉള്ളൂ. ഞാൻ ഒന്ന് പരുവമായി വരും ഇത്. അപ്പം നമുക്ക് അടച്ചു വെച്ച് തന്നെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാം. കറിവേപ്പില ഒരല്ലി ഇട്ടേക്കാം. പിന്നെ ഇറക്കാറാകുമ്പം നമുക്ക് അടുത്തതിടാം. നമ്മുടെ പച്ചമുളകൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ദാ ദാ അതാണ് ഞാൻ ഇന്നത്തെ കറിക്കകത്തിട്ടത്. ഉച്ചക്കൊണ്ട് വന്നിട്ട് കറിക്കകത്തിട്ട് ഞാൻ തോരൻ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഞാൻ കാണിക്കാന്ന്, എസ്പെഷ്യലി വീട്ടിലുണ്ടായതല്ലേ. നമ്മുടെ ഓഫീസിലെ ഓഫീസിൽ നിന്നാണ്, ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കിളിച്ച് കിടന്നതാണ്. അവർ നമുക്ക് എടുത്തപ്പം നമുക്കൂടെ തന്നു. അപ്പോൾ ഇനി ഇത് വെന്താൽ മതി. ബാക്കി എല്ലാം എൻ്റെ കറികളെല്ലാം റെഡിയാണ്. അപ്പം അതായിട്ട് ഞാൻ കാണിച്ചു തരാം. പച്ചമുളകുണ്ട്, അതവിടെ ഇരിക്കട്ടെ.
ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കി കേട്ടോ, നന്നായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത് അത്ര കൊള്ളാത്ത സാധനമാണ്, പക്ഷെ നല്ല കേട്ടോ. ഉള്ള ബാക്കി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഞാൻ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇതിന് ഉപ്പ് കുറഞ്ഞു പോകരുത് കേട്ടോ. ഉപ്പ് കുറഞ്ഞു പോയാൽ ആ ടേസ്റ്റ് ഒരിച്ചിരി വ്യത്യാസം വരും. അപ്പോൾ ഒന്ന് ഇളക്കുക. നല്ല സൂപ്പർ. ഒന്നിച്ചിരി വെള്ളം വറ്റാനുണ്ട്. ഇതേ കണക്ക് നിങ്ങൾ ആക്കി എടുക്കുക. നല്ല സൂപ്പറാണ്. ഞാനിത് കാണിച്ചു തരാം. ഒരു നുള്ളു വെള്ളം വറ്റാനുണ്ട്, അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ വീഡിയോ കാണുക പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നേരെ, നിർബന്ധിക്കുന്നില്ല നിങ്ങൾ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.